ചരിത്ര ഗവേഷകൻ വേലായുധൻ പണിക്കശ്ശേരി നവതിയുടെ നിറവിൽ. ക്ഷേത്രനഗരികളായ ഗുരുവായൂരിന്റെയും തൃപ്രയാറിന്റെയും മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏങ്ങണ്ടിയൂരിൽ ഡച്ചുകാർ നിർമ്മിച്ച സാമൂതിരിപ്പാടും ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും കൈവശം വെച്ച ചേറ്റുവ കോട്ടയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് ഹോളണ്ടും സ്പെയിനും ഇംഗ്ലണ്ടും ഇന്തോനേഷ്യയുമെല്ലാമായി വാണിജ്യബന്ധവും ആദാന പ്രദാനങ്ങളും തഴച്ചു വളർന്നു. ചരിത്രമുറങ്ങുന്ന ഏങ്ങണ്ടിയൂരിന്റെ മണ്ണിൽ നിന്ന് ചരിത്രത്തിന്റെ നാൾവഴികളിൽ സ്വന്തം തൂലികയിൽ ഉയർന്നുവന്ന ജ്ഞാനതീർത്ഥത്താൽ നേർക്കാഴ്ചയുടെ വെൺ വെട്ടമേകിയ വേലായുധൻ പണിക്കശ്ശേരി നവീനമായൊരു ഉൾക്കാഴ്ച പകർന്നേകുകയാണ്. ഒരു പുരുഷായുസിന്റെ മുഴുവൻ സമർപ്പണവും അതിലുണ്ട്. കേരള പൈതൃക സരണിയുടെ തനതു ലാളിത്യത്തെ നെഞ്ചേറ്റുന്ന ചെറിയ ഗ്രാമത്തിലെ വലിയ മനുഷ്യനായ വേലായുധൻ പണിക്കശ്ശേരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പണിക്കശ്ശേരി തറവാട്ടിൽ മാമുവിൻ്റെയും കാളിക്കുട്ടിയുടെയും മകനായി പിറന്നു. ശ്രീനാരായണ സ്കൂളിൽ പ്രാഥമിക പാഠ്യപദ്ധതികളും സാമൂഹ്യവൽക്കരണത്തിന്റെ സോപാന മാതൃകകളും ഹൃദിസ്ഥമാക്കിയ ശേഷം ഏങ്ങണ്ടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലുമായി വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ എൽ എൽ എയിൽ ലൈബ്രറിയനായും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. താളിയോല എന്ന ഗവേഷണ മാസിക പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. രണ്ട് വ്യാഴവട്ടത്തോളം വിവിധ സാഹിത്യ സംഘടനകളിൽ സേവനവും അനുഷ്ഠിച്ചിട്ടുണ്ട്. ചരിത്ര ഗവേഷണം, ജീവചരിത്രം, തൂലികാ ചിത്രം, ബാലസാഹിത്യം, ഫോക്ലോർ എന്നീ വിഭാഗങ്ങളിലായി അറുപതോളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. കേരള, കാലിക്കറ്റ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റികളിൽ പത്തോളം പുസ്തകങ്ങൾ പാഠപുസ്തകങ്ങളായും അംഗീകരിച്ചിട്ടുണ്ട്. ചില പുസ്തകങ്ങൾ ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുമുണ്ട്. ലിസൺ ടു the flames എന്ന പുസ്തകത്തിൽ അയ്യങ്കാളിയുടെ ജീവചരിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകം വിവിധ യൂണിവേഴ്സിറ്റികളിൽ റഫറൻസ് ഗ്രന്ഥമായും ഉപയോഗിച്ചു വരുന്നു. സർവവിജ്ഞാനകോശം, സാഹിത്യകാരന്മാരുടെ ഡയറി, കേരള ഡയറക്ടറി, ഭാഷാഭാരതി, ഭാഷാമഞ്ജരി എന്നീ ഗ്രന്ഥങ്ങളിൽ പണിക്കശ്ശേരിയുടെ നിഗമനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമൂല്യങ്ങളായ നിരവധി ഗ്രന്ഥങ്ങൾ ചരിത്ര ലോകത്തിന് സംഭാവന ചെയ്ത പണിക്കശ്ശേരിയുടെ കൃതികളെ പണ്ഡിത ലോകം കേരളത്തിന്റെ അടിയാധാരങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഗവേഷണത്തിന് കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പും സമഗ്ര സംഭാവനയ്ക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡും വി എസ് കേരളീയൻ അവാർഡും പി എ സെയ്ദ് മുഹമ്മദ് സ്മാരക അവാർഡും എൻ കെ ഫൗണ്ടേഷൻ അവാർഡും മഖ്ദൂം അവാർഡും ശ്രീശൈലം അവാർഡും പ്രസാദ് രത്ന അവാർഡും മലയാളസ്വാമി അവാർഡും നന്മ അവാർഡും ചരിത്ര പഠന കേന്ദ്രം അവാർഡും ശക്തൻ അവാർഡും മിഹ്റ അവാർഡും ഗുരുചൈതന്യ അവാർഡും കളിമണ്ഡലം അവാർഡും വൈസ്മെൻ അവാർഡും ഗുരുദർശന അവാർഡും കേരള ഹിസ്റ്റോറിക്കൽ റിസർച്ച് സൊസൈറ്റിയുടെ ഫെലോഷിപ്പും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള ചരിത്രം, കേരളത്തിന്റെ അടിവേരുകൾ, പതിനായിരം പഴഞ്ചൊല്ലുകൾ, ചേറ്റുവയുടെ ചരിത്രം, അയ്യങ്കാളി മുതൽ വീട്ടി വരെ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ, കൊച്ചി രാജ്യചരിത്രം, ക്ലിയോപാട്ര, മലയാളി പെണ്ണാണ് തുടങ്ങി ചെറുതും വലുതുമായ നിരവധി ആധികാരിക ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് വേലായുധൻ പണിക്കശ്ശേരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഹൈസ്കൂൾ അധ്യാപികയായ വി കെ ലീലയെ വിവാഹം കഴിച്ചു. ചിന്ത പണിക്കശ്ശേരി, ഡോക്ടർ ഷാജി പണിക്കശ്ശേരി, വീണ പണിക്കശ്ശേരി എന്നിവർ മക്കളാണ്.